എല്ലാവർക്കും നമസ്കാരം. Ho'oponopono എന്താണെന്നും അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് Ho'oponopono പറ്റിയുള്ള നാല് അടിസ്ഥാന പ്രിൻസിപ്പിൾസ് ആണ്, അടിസ്ഥാന തത്വങ്ങൾ. അപ്പോൾ ഈ അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാക്കുന്നത് വഴി നിങ്ങൾക്ക് കൂടുതലായിട്ട് Ho'oponopono വഴി ആഴത്തിൽ ഒരു അറിവ് വർദ്ധിക്കുന്നതാണ്. ഒന്നാമത്തെ തത്വം എന്താണ് എന്ന് നോക്കാം. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ ഒരു കാരണം ഉണ്ടെന്നും അത് തിരിച്ചറിയുകയാണ് ആദ്യം വേണ്ടിയതെന്നും ആണ് Ho'oponopono നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രശ്നത്തിനും നാം അറിയാത്ത ഒരു ഡേറ്റയോ ഓർമ്മയോ ഉള്ളിൽ ഒളിച്ചിരിപ്പുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് ദൃശ്യമായി കാണാൻ പറ്റുന്നതായിരിക്കില്ല. ചില സാഹചര്യങ്ങളാവാം, ചില പഴയ മെമ്മറികളാവാം, ഓർമ്മകളാവാം. അപ്പോൾ അത് മനസ്സിലാക്കുന്നത് വഴി നമുക്കത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും. മാലിനി എന്ന മുപ്പത്തഞ്ച് വയസ്സുകാരിയായ വീട്ടമ്മ വളരെ നല്ലവളാണ്. സഹന ശക്തിയോടെ അല്ലെങ്കിൽ സ്നേഹത്തോടെ എല്ലാവരോടും പെരുമാറുന്ന വ്യക്തിയാണ്. എങ്കിലും അടുത്ത ബന്ധങ്ങളിൽ ഒരിക്കൽ പോലും ഒരു സ്ഥിരത ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പലരും അവളെ ഉപേക്ഷിച്ചു പോകാറുണ്ടായിരുന്നു. മാലിനിക്ക് ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് എനിക്ക് സ്നേഹത്തിന്റെ സുഖം ഒരിക്കൽ പോലും അനുഭവിക്കാൻ കഴിയുന്നില്ല എന്ന് തന്നോട് തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാലിനി തൻ്റെ ജീവിതത്തിൽ Ho'oponopono മനസ്സിലാക്കുന്നതും അത് ദിവസവും പറയാൻ തുടങ്ങുന്നതും ചെയ്യുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മാലിനിക്ക് അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മാലിനിക്ക് ഒരു ഓർമ്മ വന്നു. തൻ്റെ ബാല്യകാലത്തുള്ള ഒരു ഓർമ്മ. അവൾക്ക് എട്ട് വയസ്സുള്ളപ്പോൾ അച്ഛനും അമ്മയും തമ്മിൽ കടുത്ത വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ആ വഴക്കിൽ അമ്മ എപ്പോഴും പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. സ്നേഹിക്കുന്നവർ എല്ലാവരും വഞ്ചിക്കുന്നവരാണ്, സ്നേഹിക്കുന്നവർ നമ്മളെ ഒരിക്കൽ ഉപേക്ഷിച്ചു പോകും എന്നുള്ള വാക്കുകൾ. ആ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ, എട്ട് വയസ്സുകാരിയായ ആ കുഞ്ഞിന്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിച്ചു. സ്നേഹിക്കുന്നവരെല്ലാവരും വഞ്ചിക്കുന്നവരാണ്, സ്നേഹം കൊടുക്കുന്നവരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാ പറ്റില്ല എന്നുള്ള ആ വിശ്വാസം ആ കുഞ്ഞിന്റെ മനസ്സിൽ ആഴമായിട്ട് പതിച്ചു. സ്നേഹം ഒരു അപകടകരമാണ് എന്നുള്ള ഒരു വിശ്വാസത്തിലേക്ക് ആ കുട്ടി പോയി. അപ്പോൾ സ്നേഹത്തിൽ നിന്നും എനിക്ക് എപ്പോഴും ഉപേക്ഷ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് ആ കുഞ്ഞ് മനസ്സിലാക്കി. മാലിനി പിന്നീട് വളർന്നപ്പോൾ ആ വിശ്വാസം കൂടുതൽ ദൃഢമാകാൻ തുടങ്ങി. അങ്ങനെയാണ് ആ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആരും സ്നേഹം കാണിക്കാതെ വന്നത്. അപ്പോൾ ആ ഒരു Ho'oponopono ദിവസവും പറയുന്നത് അനുസരിച്ച് അവരുടെ മനസ്സിലുള്ള ആ ഓർമ്മ അവർക്ക് വീണ്ടെടുക്കാൻ പറ്റി. അത് ബാല്യകാലത്ത് ഉണ്ടായ സംഭവമായിരുന്നു. അവര് പിൽക്കാലത്ത് മറന്നുപോയി എങ്കിലും ആ വ്യക്തിക്ക് അത് Ho'oponopono വഴി ഓർമ്മ ഓർത്തെടുക്കാൻ കഴിയുകയും അതാണ് തൻ്റെ പ്രശ്നത്തിന്റെ കാരണം എന്ന് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്തു.
രണ്ടാമത്തെ തത്വം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഓരോ പ്രശ്നവും അത് നമ്മുടെ വെളിയിലുള്ള ഇഷ്യൂസിന് കാരണമായി മാറുന്നു. അതായത് നമ്മുടെ ഇന്നർ ഇഷ്യൂസാണ്, അതിൻ്റെ റിഫ്ലക്ഷനാണ് നമ്മൾ ബാഹ്യമായി കാണുന്നത് എല്ലാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നത്തിനും കാരണം നമ്മുടെ ഉള്ളിലുള്ള എന്തോ ഒരു റൂട്ട് കോസ് ആണ്, അല്ലെങ്കിൽ എന്തോ ഒരു ഇഷ്യൂ ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്നതാണ് രണ്ടാമത്തെ തത്വം. അപ്പോൾ അജയ് എന്ന ഒരു വ്യക്തി, ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ. അദ്ദേഹം ജോലി ചെയ്യുന്നിടത്ത് എല്ലായ്പ്പോഴും അവഗണിക്കപ്പെടുന്നു. അദ്ദേഹത്തിന് ഒരു വിലയും ആരും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം വളരെ ഹാർഡ് വർക്ക് ചെയ്യുകയും എന്നാൽ കിട്ടേണ്ടുന്ന അംഗീകാരം അദ്ദേഹത്തിന് ലഭിക്കാതെ പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമാണ്, താൻ എല്ലാവരാലും ഒറ്റപ്പെടുന്ന വ്യക്തിയാണ്, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ മറ്റുള്ളവർ എന്നെ എത്രമാത്രം അവഗണിക്കുന്നു എന്ന് അദ്ദേഹം ഓരോ സമയത്തും തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെയധികം വേദനപ്പെട്ട് കൊണ്ടേയിരുന്നു. ഒരു ദിവസം ho'oponopono പറ്റി അറിയാൻ ഇടവരികയും അദ്ദേഹം അത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ഓർമ്മ, തൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ഒരു ഓർമ്മ വന്നു. ആ ഓർമ്മ വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്കൂളിൽ ആനുവൽ ഡേയിൽ തൻ്റെ അച്ഛൻ വരാമെന്ന് പറഞ്ഞിട്ട് ആ വാഗ്ദാനം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എല്ലാ കുട്ടികളും തൻ്റെ അച്ഛന്മാരോടൊപ്പം വളരെ സന്തോഷത്തോടെ അവിടെ ഇരിക്കുന്നത് അജയ് തൻ്റെ നിറകണ്ണുകളോടെ കാണുകയായി. അങ്ങനെ കാണുന്ന സമയത്ത് തൻ്റെ ഉള്ളിലുണ്ടായിരുന്ന വേദന, അവഗണന അത് ആഴത്തിൽ വളരാനിടയായി. താൻ എല്ലാവരാലും അവഗണിക്കപ്പെട്ടവനാണ് എന്നുള്ള ഒരു വിശ്വാസം അവിടെ നിന്നും ഉടലെടുത്തു. അത് വളർന്നപ്പോൾ കൂടുതൽ ശക്തിയോടുകൂടി തൻ്റെ മനസ്സിലേക്ക് വേരൂന്നി. അപ്പോൾ താൻ എവിടെ പോയാലും എത്രമാത്രം ജോലി ചെയ്താലും ആ കിട്ടേണ്ടുന്ന അംഗീകാരം തനിക്ക് ലഭിക്കാതെ പോകുന്നതിന് മെയിനായിട്ടുള്ള റീസൺ തൻ്റെ ഉള്ളിലുള്ള ഈ ബിലീഫാണ്, അല്ലെങ്കിൽ ഈ വിശ്വാസമാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പം നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങളാണ് നമ്മുടെ ബാഹ്യമായ എൻവയോൺമെന്റിനെ നമുക്ക് റിഫ്ലക്റ്റ് ആകുന്നത്, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുകയും അത് ho'oponopono മൂലം അദ്ദേഹം ക്ലിയർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്ത് വളരെ മാറ്റങ്ങളുണ്ടായി. അദ്ദേഹത്തിന് ലഭിക്കേണ്ടുന്ന അംഗീകാരവും അർഹതപ്പെട്ട ബഹുമതിയും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. മൂന്നാമത്തെ തത്വം, നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ വികാരങ്ങൾക്കും നാം നൂറ് ശതമാനം ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. അതായത് ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടുന്ന ഒരേ ഒരു കാര്യം എന്നാൽ നൂറ് ശതമാനം ഉത്തരവാദിത്തം, ഹൺഡ്രഡ് പെർസെൻറ്റ് റെസ്പോൺസിബിലിറ്റിയാണ് ഏറ്റെടുക്കുന്നത്. അല്ലാതെ അതിൻ്റെ കുറ്റമോ കുറ്റബോധമോ ഒന്നുമല്ല. ഇവിടെ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുകയോ നമ്മളെ കൂടെ നാം കുറ്റപ്പെടുത്താൻ പാടില്ല.
അപ്പോൾ ഈ ഉത്തരവാദിത്തം എന്തുകൊണ്ടാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നമ്മൾ അപ്രതീക്ഷിതമായോ അല്ലെങ്കിൽ നമ്മൾ എന്തോ ഒരു കാര്യം നമ്മളതിൽ ഭാഗവാക്കായിട്ടുണ്ട് അല്ലെ? അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ആ പ്രശ്നങ്ങൾ ഉണ്ടാ ഉണ്ടായത്. അപ്പോൾ ആ അതിൻ്റെ ആ ഒരു ഉത്തരവാദിത്തം മാത്രമാണ് നമ്മളിതിൽ ഏറ്റെടുക്കുന്നത്. മാനസി മൂന്ന് വർഷം മുമ്പ് വിവാഹിതയായ വ്യക്തിയാണ്. തൻ്റെ ജീവിത പങ്കാളിയുമായി നിലനിൽക്കുന്ന ഇടവേളകളിൽ വളരെ തർക്കങ്ങൾ, നിരാശ, അസ്വസ്ഥതകൾ, വേദനാജനകമായ ഓരോ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. മാനസിക്ക് വളരെ സംശയങ്ങൾ തോന്നുകയാണ്, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ പോകുന്നത്? എൻ്റെ ഫ്രണ്ട്സൊക്കെ വിവാഹം കഴിച്ച് വളരെ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ എൻ്റെ ജീവിതം മാത്രം എന്താണ് ഒരു പരാജയമായി മാറുന്നത് എന്ന് അവൾ തന്നോട് തന്നെ ചോദിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ മാനസി ho'oponopono പറ്റി അറിയുകയും അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യാൻ തുടങ്ങി. അവളുടെ ഉള്ളിൽ നിന്നും വരുന്ന ഓരോ തോന്നലും ഇങ്ങനെ പറഞ്ഞു. ഒരിക്കൽ അച്ഛനും അമ്മയും തമ്മിലുള്ള ആഴത്തിൽ ഉള്ള ആ ആർഗ്യുമെന്റ്സ് കുഞ്ഞായിരുന്നപ്പോൾ മാനസിയുടെ മനസ്സിൽ അഗാധമായി പതിഞ്ഞിട്ടുണ്ട്. വിവാഹം എന്നാൽ ഒരുമിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ല, കുറച്ചുനാൾ കഴിയുമ്പോൾ നമുക്ക് പിരിയേണ്ടി വരും എന്നുള്ള ഒരു വേദനാജനകമായ വിശ്വാസം അച്ഛൻ്റെയും അമ്മയുടെയും ആ ആർഗ്യുമെന്റ്സിൽ കൂടി അവൾക്ക് കുട്ടിയായിരിക്കുമ്പോൾ ഉള്ളിലേക്ക് എടുക്കേണ്ടി വന്നു. അങ്ങനെ ആ അത് ഉൾബോധത്തിൽ, അതായത് സബ് കോൺഷ്യസ് മൈൻഡിൽ അങ്ങനെ അത് കിടന്നതുകൊണ്ട് പിന്നീട് വിവാഹിതയായപ്പോൾ തൻ്റെ ജീവിതത്തിലും അങ്ങനെ ആയിത്തീരുമോ എന്നുള്ള പേടി, ഇൻസെക്യൂരിറ്റി, ആ ഒരു ലിമിറ്റിംഗ് ബിലീഫ്, പക്വതയില്ലാത്ത ആ വിശ്വാസം അവളിൽ വളർന്നുകൊണ്ടിരുന്നു. അപ്പോൾ അത് അതുമൂലം തൻ്റെ ജീവിതത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അവൾ ആഗ്രഹിച്ചു. അങ്ങനെ അവളുടെ ജീവിതം വിവാഹത്തിൽ ആ ഒരു പേടി, തൻ്റെ വിവാഹവും അങ്ങനെ വേർപിരിഞ്ഞു പോകുമോ എന്നുള്ള ആ പേടിയിൽ തൻ്റെ ജീവിതത്തിൽ എപ്പോഴും വിവാഹ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. അത് തിരിച്ചറിഞ്ഞ നിമിഷത്തിൽ താൻ അതിനെപ്പറ്റി ആത്മാർത്ഥമായിട്ട് അത് ക്ലിയർ ചെയ്യുവാൻ, ആ നെഗറ്റീവായിട്ടുള്ള ആ ഇമോഷൻസ്, ആ നെഗറ്റീവ് ബിലീഫ്സ് ഒക്കെ മാറ്റുവാൻ വേണ്ടി ho'oponopono ട്രൈ ചെയ്യുകയും അങ്ങനെ മാനസി തൻ്റെ ജീവിതത്തിൽ വളരെ സന്തോഷവതിയായി തൻ്റെ വിവാഹ ജീവിതത്തിൽ മാറുകയും ചെയ്തു. നാലാമത്തെ തത്വം, നമ്മുടെ ഉള്ളിലുള്ള ആ ഡേറ്റ, ആ ഓർമ്മ, അതിനെ ശുദ്ധീകരിക്കുകയും അങ്ങനെ നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആ പ്രശ്നങ്ങളെ മനസ്സിലാക്കുക, അതിനെ അംഗീകരിക്കുക, അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, അതുവഴി അതിനെ ശുദ്ധീകരിക്കുക. അതാണ് ho'oponoponoയുടെ നാല് അടിസ്ഥാന തത്വങ്ങൾ. രാഹുൽ ഒരു ചെറുകിട ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം ബിസിനസ് ആരംഭിച്ചത് വളരെ വലിയ ആഗ്രഹത്തോടെയും വലിയ ഒരു സ്വപ്നത്തോടെയുമാണ്. എന്നാൽ താൻ ചെയ്യുന്ന ബിസിനസ്സിൽ എപ്പോഴും പരാജയമാണ് അദ്ദേഹത്തിന് ഉണ്ടായിക്കൊണ്ടിരുന്നത്. എന്ത് ചെയ്താലും അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, കടബാധ്യതകൾ ഉണ്ടായിക്കൊണ്ടിരുന്നു.
തനിക്ക് ഒന്നും മനസ്സിലാകാൻ പറ്റിയില്ല. കാരണം എന്തെടുത്താലും എങ്ങനെയൊക്കെ ബിസിനസ് ചെയ്താലും പരാജയങ്ങൾ മാത്രമായിരുന്നു രാഹുലിന് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഓരോ ദിവസവും പ്രതീക്ഷയോടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. എന്നാൽ രാഹുലിന് താൻ ചെയ്യുന്നത് എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. പക്ഷെ ഓരോ നിമിഷവും ബുദ്ധിമുട്ടുകൾ കൂടിക്കൊണ്ടുവരിക മാത്രമായിരുന്നു തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ രാഹുലിന് തോന്നി, ഞാൻ ബിസിനസ്സിൽ പരാജയപ്പെടുന്ന വ്യക്തിയാണ്, ഞാൻ ബിസിനസ് ചെയ്താൽ ശരിയാവുകയില്ല എന്നുള്ള ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെ അദ്ദേഹം ho'oponopono മനസ്സിലാക്കുകയും ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. തൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് അദ്ദേഹം ho'oponopono പറ്റി മനസ്സിലാക്കിയത്. അങ്ങനെ എന്തായാലും ശരി, പ്രാക്ടീസ് ചെയ്ത് നോക്കാം എന്നുള്ള ഒരു ഉത്തരവാദിത്വത്തോടു കൂടെ അദ്ദേഹം ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ പഴയ ഒരു ഓർമ്മ, ഒരു ഡേറ്റ അദ്ദേഹത്തിലേക്ക് വീണ്ടെടുക്കപ്പെട്ടു. ആ ഡേറ്റയിൽ അദ്ദേഹം അല്ലെങ്കിൽ ആ ഓർമ്മയിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ തൻ്റെ ഭവനത്തിൽ ഉണ്ടായ കടബാധ്യതകളെ പറ്റിയായിരുന്നു ആ ഓർമ്മ. അദ്ദേഹത്തിന്റെ അച്ഛൻ എപ്പോഴും ദുഃഖിതനായിരുന്നു. തങ്ങളുടെ ജീവിതത്തിലുണ്ടായ കടബാധ്യതകൾ ഓരോന്നും രാഹുലിനോട് പറയുകയും മണി ദുഃഖത്തിന് ഒരു കാരണമാണ് എന്ന് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയും ചെയ്തു ചെയ്യുമായിരുന്നു. അങ്ങനെ പല ദിവസങ്ങൾ പറഞ്ഞ് ആ കുഞ്ഞിൽ ആ ആഴത്തിൽ മണി ദുഃഖമാണ് എന്നുള്ള ഒരു വിശ്വാസം ഉടലെടുത്തു. അതുകൊണ്ടാണ് പിൽക്കാലത്ത് തൻ്റെ ജീവിതത്തിൽ ബിസിനസ് തുടങ്ങിയപ്പോൾ രാഹുലിന് ആ കിട്ടേണ്ടുന്ന അർഹതപ്പെട്ട ആ ബിസിനസ്സിൽ അദ്ദേഹത്തിന് സക്സസ് ആകാൻ കഴിയാതെ വന്നത്. അദ്ദേഹത്തിന് എപ്പോഴും കടബാധ്യതകൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പഴയ കാലത്ത് ഉണ്ടായ ഓർമ്മയോ അല്ലെങ്കിൽ എന്തെങ്കിലും വേദനാജനകമായ അനുഭവമോ അല്ലെങ്കിൽ ലിമിറ്റിംഗ് ആയിട്ടുള്ള നമ്മുടെ ജീവിതത്തിലുള്ള വിശ്വാസങ്ങളൊക്കെ ആവാം നമ്മുടെ ഇപ്പോഴുള്ള അവസ്ഥ. അപ്പോൾ ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാൻ ho'oponopono നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ്. ഇത് മനസ്സിലാക്കുകയും നമ്മൾ നിങ്ങൾ ഒരു സ്ലേറ്റ് അല്ലെങ്കിൽ ഒരു ബോർഡ്, ഒരു വൈറ്റ് ബോർഡ് ഒന്ന് ആലോചിക്കുക. ആ വൈറ്റ് ബോർഡിൽ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് വൈറ്റ് ബോർഡ് പൂർണ്ണമായിട്ടും ഫുള്ളായിട്ടും നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് പോയി വീണ്ടും അതിൽ ഒന്നും എഴുതാൻ പറ്റാ പറ്റാത്ത ഒരു അവസ്ഥയാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ വീണ്ടും എഴുതണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ആ വൈറ്റ് ബോർഡ് പൂർണ്ണമായിട്ടും ക്ലിയർ ചെയ്യണം, അല്ലെ? അതിലെ എല്ലാ കാര്യങ്ങളും എഴുതിയിരിക്കുന്നത് മായ്ച്ചു കളഞ്ഞാൽ മാത്രമേ പുതിയതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അതിലേക്ക് എഴുതാൻ പറ്റുകയുള്ളൂ. അതുപോലെയാണ് നമ്മുടെ ജീവിതവും. പഴയ നമുക്ക് ആവശ്യമില്ലാത്ത ഡേറ്റാസ്, മെമ്മറീസ്, വേദനാജനകമായ അനുഭവങ്ങൾ, വിശ്വാസങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് അത് പൂർണ്ണമായും മായ്ച്ചു കളഞ്ഞെങ്കിൽ മാത്രമേ പുതിയതായിട്ട് പോസിറ്റീവായിട്ട് ചിന്തകൾ നമുക്ക് അതിലേക്ക് കൊടുക്കുവാൻ കഴിയുകയുള്ളൂ.
അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടുള്ള നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുത്തുകൊണ്ട് പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ വിജയകരമായിട്ട് മുന്നോട്ട് ജീവിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ പഴയ കാലത്തെ ഡേറ്റാസ് അല്ലെങ്കിൽ ആ ഓർമ്മകളെ മാറ്റാൻ ho'oponopono നമ്മളെ സഹായിക്കും. നിങ്ങൾ ദിവസവും അത് പ്രാക്ടീസ് ചെയ്യുന്നത് വഴി ഈ നാല് സെൻറ്റൻസ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്തുമായിക്കോട്ടെ, അതിൻ്റെ കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കാം. That's okay. ആ കാരണം നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ho'oponopono ഉപയോഗിക്കുന്നത്. ho'oponopono ഉപയോഗിക്കുന്നത് വഴി നിങ്ങൾക്കതിൻ്റെ കാരണം മനസ്സിലാക്കാൻ കഴിയും. അത് നിങ്ങളുടെ ആ പഴയ ഓർമ്മയിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി എത്തിക്കും. അങ്ങനെ ആ കാരണം മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അത് ക്ലിയർ ചെയ്യുക. അത് ക്ലിയർ ചെയ്യുന്നത് വഴി, ക്ലിയർ ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും അതിനായിട്ട് ho'oponopono പറയുക. അതായത് ആ സാഹചര്യത്തിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, I am sorry, ഈ ഒരു സാഹചര്യത്തിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു, നൂറ് ശതമാനം ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു, കുറ്റബോധമല്ല, ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. അപ്പോൾ ഈ സമയത്ത് ഞാൻ അറിഞ്ഞോ അറിയാതെയോ എന്നിൽ വന്ന് ഭവിച്ചിട്ടുള്ള ഈ വേദനാജനകമായ അല്ലെങ്കിൽ ഈ ലിമിറ്റിംഗ് ആയിട്ടുള്ള വിശ്വാസങ്ങൾ എന്നോട് ക്ഷമിക്കണേ. I am sorry, please forgive me, thank you. ഞാനിത് ക്ലിയർ ചെയ്യാൻ പോകുന്നതിന് ഒരുപാട് നന്ദി. I respect you, I love you എന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ആ ഡേറ്റയെ, ആ മെമ്മറിയെ തന്നെ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മാറ്റി അത് ഒരു വൈറ്റ് ബോർഡിൽ എഴുതിയ അക്ഷരം പോലെ നിങ്ങൾക്കത് മായ്ച്ചു കളഞ്ഞുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ഡേറ്റ, പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ്, പുതിയ വിശ്വാസങ്ങൾ നിങ്ങൾ അതിലേക്ക് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.